ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ പല പമ്പുകളിലും വിൽക്കുന്ന ഇന്ധനത്തിന്റെ അളവിൽ വ്യാപകമായ ക്രമക്കേടെന്നുള്ള കണ്ടെത്തൽ. സിവിൽ സപ്ലൈസ് പമ്പ് ഉൾപ്പെടെയുള്ള നിരവധി പമ്പുകളിലാണ് ഇങ്ങനെയുള്ള ക്രമക്കേടുകൾ കണ്ടെത്തിയിരിക്കുന്നത്. അനുവദനീയ അനുവദനീയമായിട്ടുള്ളതിലും കുറഞ്ഞ അളവിലുള്ള ഇന്ധനമാണ് ഇവിടെ നിന്നും ഇന്ധനം വാങ്ങിക്കുന്നവർക്ക് ലഭിക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ നമുക്ക് കണ്ടു നോക്കാം.
ഇന്ധനത്തിന്റെ അളവിൽ വ്യാപക ക്രമക്കേടെന്ന് വിവരം. സർക്കാരിന്റെ സിവിൽ സപ്ലൈസ് പമ്പുകളിൽ അടക്കം വിൽക്കുന്ന ഇന്ധനത്തിന്റെ അളവിൽ വ്യാപക ക്രമക്കേടെന്നാണ് വിവരം. അളവ് തൂക്ക പരിശോധനാ വിഭാഗത്തിന്റേതാണ് കണ്ടെത്തൽ. അൻപത് പമ്പുകളിലാണ് ഇന്ധനത്തിന്റെ അളവ് അനുവദനീയമായതിലും കുറവാണെന്ന് പരിശോധനയിൽ കണ്ടെത്തിയത്. പാലക്കാട്, എറണാകുളം, തിരുവനന്തപുരം ജില്ലകളിലാണ് നിയമലംഘന കേസുകൾ കൂടുതൽ. അഞ്ച് ലിറ്റർ ഇന്ധനം വിൽക്കുമ്പോൾ അതിൽ ഇരുപത്തഞ്ച് മില്ലി ലിറ്റർ കൂടുകയോ കുറയുകയോ ചെയ്യുന്നതിൽ പിഴവില്ലെന്നാണ് നിയമത്തിലെ ഇളവ്. എന്നാൽ ചില പമ്പുകളിൽ നൂറ് മുതൽ നൂറ്റി ഇരുപത് മില്ലി ലിറ്റർ വരെ വ്യത്യാസമാണ് കണ്ടെത്തിയത്. നോസിൽ സീൽ ചെയ്യുമ്പോൾ തന്നെ അഞ്ച് ലിറ്ററിന് ഇരുപത്തഞ്ച് മില്ലി ലിറ്റർ കുറച്ചു വെക്കും. ഇന്ധനം നിറയ്ക്കുമ്പോൾ നോസിലിൽ തുടർച്ചയായി പ്രസ് ചെയ്ത് അളവിൽ ക്രമക്കേട് നടത്തുന്നുവെന്നും വിവരമുണ്ട്. തുടർച്ചയായി പ്രസ് ചെയ്യുമ്പോൾ നോസിലിൽ വായു കയറി ടാങ്കിൽ വീഴുന്ന ഇന്ധനത്തിന്റെ അളവ് കുറയും. ഇത് തടയാൻ നോസിൽ ടാങ്കിൽ വെച്ചാൽ ഉടൻ ലോക്ക് ചെയ്ത് പമ്പ് ജീവനക്കാരോട് കൈയെടുക്കാൻ ആവശ്യപ്പെടണം. ഇന്ധനം നിറച്ചയുടൻ നോസിലെടുത്ത് മാറ്റാനും അനുവദിക്കരുത്. ഉപഭോക്താക്കൾ ഇന്ധനത്തിന്റെ അളവിൽ സംശയം പ്രകടിപ്പിച്ചാൽ പരിശോധിച്ച് ഉറപ്പുവരുത്താനുള്ള സംവിധാനം പമ്പുകളിൽ ലഭ്യമാക്കേണ്ടതാണ്. ഇത് പലയിടത്തും നടക്കാറില്ല. അഥവാ നമുക്ക് അളവിൽ സംശയം തോന്നിയാൽ അളവ് പാത്രത്തിൽ നിറച്ച് സംശയം തീർത്തു നൽകാൻ ആവശ്യപ്പെടാം.